നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. തന്റെ രാജിക്കായി കെപിസിസി നേതൃത്വത്തിന്റെ ഭാഗത്തുനിന്ന് സമ്മർദ്ദം ഏറുമ്പോൾ പോലും യാതൊരു കൂസലില്ലാതെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. തന്നെ കുടുക്കാൻ ശ്രമിക്കുന്നു എന്നാരോപിച്ചുകൊണ്ട് ഒരു ശബ്ദരേഖ പുറത്തുവിട്ടുകൊണ്ടായിരുന്നു രാഹുലിന്റെ ഇത്തരത്തിൽ മാധ്യമങ്ങൾക്ക് മുന്നിലുള്ള പ്രകടനം. നേരത്തെ കെപിസിസിയുടെ മുതിർന്ന നേതാക്കളെല്ലാം തന്നെ രമേശ് ചെന്നിത്തല, വി.ഡി. സതീശൻ, അതോടൊപ്പം സണ്ണി ജോസഫ് തുടങ്ങിയ നേതാക്കളെല്ലാം തന്നെ രാജിക്കായി സമ്മർദ്ദം രാഹുലിന് മേൽ ഉയർത്തുന്നു എന്ന വലിയ വാർത്ത വന്നതിന് പിന്നാലെയാണ് രാഹുൽ മാധ്യമങ്ങളെ കണ്ടത്. പക്ഷേ ഒരു ട്രാൻസ്ജെൻഡർ വുമൺ അവന്തികയും ഒരു മാധ്യമ പ്രവർത്തകനും തമ്മിൽ സംസാരിച്ച ശബ്ദരേഖയും അവന്തിക തന്നെ വിളിച്ചതുമായി ബന്ധപ്പെട്ട ശബ്ദരേഖയും പുറത്തുവിട്ടുകൊണ്ട് തന്നെ കുടുക്കാൻ ചിലർ ശ്രമിക്കുകയാണെന്ന് ഇപ്പോഴും ആ ഒരു ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. എന്തായാലും വനിതാ നേതാക്കളടക്കം കോൺഗ്രസിൽ രാഹുലിന്റെ രാജിക്കായുള്ള സമ്മർദ്ദം ശക്തമാക്കിയിട്ടുണ്ട്. തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ് രാജിവെച്ചുകൊണ്ട് ഒഴിയണം, അതായത് എംഎൽഎ സ്ഥാനം ഒഴിഞ്ഞുകൊണ്ട് മാതൃക കാണിക്കണം, വരുന്നത് ഗുരുതരമായ ആരോപണങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് പാടെ രാഹുലിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നിരുന്നു. ആർഎംപി നേതാവ് കെ കെ രമയും അതോടൊപ്പം മറ്റ് മുസ്ലിം ലീഗിന്റെ നേതാക്കളൊക്കെ തന്നെ ഇപ്പോൾ പ്രത്യക്ഷത്തിലും പരോക്ഷത്തിലും രാഹുലിനെതിരെ പ്രതികരിക്കുന്ന കാഴ്ചയാണ് കാണുന്നത്. പക്ഷേ രാഹുൽ രാജിവെക്കാൻ ഒരുക്കമല്ലെന്ന സന്ദേശം കെപിസിസിക്ക് നൽകിക്കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വാർത്താ സമ്മേളനം ഇപ്പോൾ നടന്നത് എന്നത് ശ്രദ്ധേയമാണ്. എന്തായാലും കെ.സി. വേണുഗോപാൽ ഉടനെ ഒരു നടപടി ഉണ്ടാവുമെന്ന സൂചന നൽകിയിട്ടുണ്ട്. അതോടൊപ്പം കെ.സി. വേണുഗോപാലിന്റെ ഭാര്യ ആശയടക്കം ഇപ്പോൾ രാഹുലിനെതിരെ ഫേസ്ബുക്കിലൂടെ പ്രതികരിച്ചിട്ടുണ്ട്. അത്തരത്തിൽ വനിതാ നേതാക്കളും ഈ നേതാക്കന്മാരുടെ ഭാര്യമാരൊക്കെ രാഹുലിനെതിരെ പ്രതികരിക്കുമ്പോൾ പോലും തനിക്ക് അതിലൊന്നും ഒരു കൂസലുമില്ല എന്ന നിലയിലേക്കാണ് രാഹുൽ പോകുന്നത്. എന്തായാലും ഉടനെ ഒരു രാജി, എംഎൽഎ സ്ഥാനം രാജിവെക്കേണ്ടി വരുമെന്ന ഗതികേടിലേക്ക് രാഹുൽ എത്തും എന്ന കാര്യത്തിൽ സംശയമില്ല. അത് പക്ഷേ ഏത് സമയത്തുണ്ടാകും എന്നത് മാത്രമേ ഇനി അറിയാനുള്ളൂ.